വിവാഹം കഴിച്ച ആദ്യ നാളുകളിലും തുടർന്നും ചില ഭാര്യമാർ ഭർത്താവിൻ്റെ അമ്മയുടെ കുറ്റം ഭർത്താവിനോട് പറയാറുണ്ട്. താൻ നിഷ്കളങ്കിയാണെന്നും അമ്മയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും പറഞ്ഞ് നിരന്തരം ചെവി തിന്നുന്ന പല ഭാര്യമാരും ഉണ്ട്. ആദ്യകാലത്ത് ചിലപ്പോൾ രണ്ടുപേരുടെയും ഇടയിൽ ന്യൂട്രലായി ഭർത്താവ് നിന്നെന്നു വരാം. പക്ഷേ രണ്ടുപേരുടെയും ഇടയിൽ നിന്ന് ഞെരുങ്ങുന്നതും മാനസിക സമ്മർദ്ദത്തിൽ ആകുന്നതും ഭർത്താവാണെന്ന് ഭാര്യമാർ അറിയണം. സ്ത്രീകൾ ദയവ് ചെയ്ത് ഭർത്താവിൻ്റെ അമ്മയുടെ കുറ്റം പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഒരു മക്കളും മാതാപിതാക്കളുടെ കുറ്റം പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ അത് സഹിക്കുകയുമില്ല. അവരെ അവരായി വളർത്താൻ മാതാപിതാക്കൾ എടുത്ത ത്യാഗം ചെറുതല്ല. എത്രമാത്രം ആഗ്രഹിക്കുകയും എത്രമാത്രം ഉള്ളുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും തൻ്റെ മകന് ഒരു ജോലി ലഭിക്കുന്നതിനും ഒരു വിവാഹം കഴിപ്പിക്കുന്നതിനുമായിട്ട്. അതുകൊണ്ട് ചെന്നു കയറുന്ന ഒരു സ്ത്രീ മൂലം ഒരിക്കലും ആ കുടുംബത്തിൻ്റെ സമാധാനം തകർക്കരുത്. അമ്മയ്ക്ക് 50ഓ 60ഓ ഒക്കെ പ്രായമായിരിക്കും കാണുക. അവർ ഇതിനോടകം പഠിച്ചു വന്ന ശീലങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ അവർ വർഷങ്ങളായി ആർജിച്ചെടുത്തതാണ്. ചിലപ്പോൾ അവരുടെ അനുഭവങ്ങളായിരിക്കാം അവരെ വ്യത്യസ്തമായി പെരുമാറാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം കൂടി. അങ്ങനെയുള്ള ഒരാളുടെ സ്വഭാവം മാറണമെന്ന് നമ്മൾ ശഠിക്കുന്നത് വിഡ്ഢിത്തം തന്നെയാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരായ നിങ്ങളിലാണ് ആദ്യം മാറ്റം സംഭവിക്കേണ്ടത്. അമ്മയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി അവർക്ക് കൂടുതൽ പരിഗണന നൽകുമ്പോൾ ഏത് ഭർത്താവും നിങ്ങളെ സ്നേഹിക്കും. ഭർത്താവിനെ മയക്കിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഭർത്താവിൻ്റെ വീട്ടുകാരെ സ്നേഹിക്കുക, അംഗീകരിക്കുക, പരിഗണിക്കുക എന്നുള്ളത് തന്നെയാണ്. ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും ഉൾക്കൊണ്ടു നോക്കൂ, സ്നേഹിച്ചു നോക്കൂ. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഭർത്താവിൻ്റെ മാറ്റം സ്നേഹമായി നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. തീർച്ച. വിവാഹ ജീവിതത്തിൽ പരാജയപ്പെട്ട പുരുഷന്മാരെ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ മനസ്സിലാകും അവരൊക്കെ അവരുടെ കുടുംബാംഗങ്ങളുമായി അടുപ്പമുള്ളവരാണ്. അവരുടെ കുടുംബാംഗങ്ങളെ നോവിക്കുന്ന, അവരുടെ സമാധാനം കെടുത്തുന്ന ആളുമായി ഒത്തുപോകാൻ ചിലപ്പോൾ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇരുകൂട്ടരും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആരും ആർക്കും പൂർണ്ണമായും തീറെഴുതി കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഇരുകൂട്ടർക്കും മാതാപിതാക്കളും കുടുംബവും ഉണ്ടെന്നും അവരെ അംഗീകരിക്കണമെന്നും അവരെ ഉൾക്കൊള്ളണമെന്നും അവരെ സ്നേഹിക്കണമെന്നും മനസ്സിലാക്കുന്ന കുടുംബത്തിൽ മാത്രമേ സമാധാനമുണ്ടാകൂ.
I got you alcohol.
കുടുംബം ശാന്തമാണെങ്കിൽ ആ ബന്ധത്തിൽ കൂടുതൽ ദൃഢതയും വിശ്വാസവും സ്നേഹവും കൂടുതൽ മാരേജ് എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസിഷനാണ്.
Show me door.
മറ്റൊരു കുടുംബത്തിലേക്ക് വന്നു ചേരുമ്പോൾ, മറ്റൊരു ആളിലേക്ക് ചേരുമ്പോൾ ഒട്ടനവധി അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തേണ്ടതുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റ് എനിക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണെന്ന് സന്തോഷപൂർവ്വം ഉൾക്കൊള്ളുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ കുടുംബം ഏറ്റവും സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്ത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഏവർക്കും നന്ദി, സ്നേഹം.